അങ്ങനെ നമ്മൾ ചിമ്മിനിക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഫസ്റ്റ് തന്നെ അഡ്വഞ്ചർ എടുത്തിട്ടുള്ള ഒരു സൈക്ലിംഗ് ആണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഈ സൈക്ലിംഗ്. അപ്പൊ ഞാൻ തന്നെ കടുവയുടെ കാല് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കുഞ്ഞു കടുവയാണ്, കടുവയുടെ കാല് കണ്ടു കേട്ടോ ചെളിയിൽ. അതിനുശേഷം പിന്നെ ദേന പോത്തിനെ കണ്ടു കേട്ടോ. പിന്നെ ഞാനും ഈ ചേച്ചി നിഷ എന്ന് പറഞ്ഞ ചേച്ചിയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഗൈഡ്. പിന്നെ ഞങ്ങൾ ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പൊ ചേച്ചി ഞങ്ങൾ ഇതായൊരു കാട്ടിക്ക് പോകാൻ പോവാണ്, ഇനി കുറച്ച് അഡ്വഞ്ചർ പിടിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ തന്നെ കാട്ടിക്ക് നടക്കണതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ വള്ളി കണ്ടപ്പോൾ തൂങ്ങണത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. നടക്കുന്നതിന് വഴി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ഫോറസ്റ്റ് ലുക്കായിരുന്നു കേട്ടോ. ലുക്ക് എന്നല്ല, അത് ഫോറസ്റ്റ് ആണല്ലോ. പിന്നെ നേരെ തന്നെ ഈ ഒരു വെള്ളച്ചാട്ടമായിരുന്നു നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പൊ അവിടെ എത്തിയപ്പോൾ ഞാൻ ക്ഷീണിച്ചിരുന്നു കേട്ടോ, വയ്യാണ്ട് നടന്ന് നടന്നിട്ട്. പിന്നെ ദേന ആ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ കയറുകയാണ്. സത്യം പറഞ്ഞാലോ ഗൈസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ മഴ പെയ്യണം ഒന്നും കൂടെ കളറാവാൻ വേണ്ടിയിട്ട്. പിന്നെ ദേന അവിടെയുള്ള ഇങ്ങനത്തെ ഒരു ഓട്ട പോലത്തെ സാധനത്തിൽ നിന്ന് ദേന വെള്ളം കുടിച്ചു. പിന്നെ അതുപോലെ തന്നെ വെള്ളം മുഖവും.